ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ട് കത്തിരിക്ക വെച്ചിട്ട് ചോറിനോടൊപ്പം അതുപോലെ പുട്ട്, അപ്പം, ദോശ എന്നുകൊണ്ട് എന്ത് പലഹാരത്തിനോടൊപ്പം കഴിക്കാൻ പറ്റിയ കിടിലൻ ഒരു വിഭവമാണ് പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കിടു ഐറ്റമാണ്, അതിലൊരു സംശയവും വേണ്ട. ഈ ഒരു ഐറ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്താ ഇവിടെ രണ്ട് കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അത് കഴുകി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഏത് പച്ചക്കറി എടുത്താലും ഫ്രഷ് ആണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് വാടിപ്പോവുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. നമുക്ക് ചോറിനൊപ്പം മീനോ ഇറച്ചിയോ ഇല്ലെങ്കിലും ഈ കത്തിരിക്ക വെച്ചിട്ട് നമുക്ക് കിടിലം രുചികരമായിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഈ കത്തിരിക്ക ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കാരണം കറി വെക്കുമ്പോഴത്തേക്ക് ഈ കത്തിരിക്ക കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ കത്തിരിക്ക കറിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ്. ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കത്തിരിക്ക കട്ട് ചെയ്തെടുത്ത ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമണം. കാരണം നമ്മൾ ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഈ കൈകൊണ്ട് തിരുമ്മി പിടിച്ചാൽ മാത്രമേ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇതിലോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്കയിൽ ചെറിയൊരു ഈർപ്പം ഉണ്ടാകും. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതിലോട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ അതിലോട്ട് പിടിച്ചുകൊള്ളും. കത്തിരിക്ക കുഞ്ഞ് പീസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ മഞ്ഞൾപ്പൊടി ഉപ്പും ഇതിലോട്ട് പിടിച്ചുകൊള്ളും. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഈ കത്തിരിക്കയിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. തിരുവനന്തപുരത്തുകാരായ ഞങ്ങളിതിനെ കത്തിരിക്ക എന്നാണ് പറയുന്നത്. മറ്റു സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങളൊക്കെ നമുക്കെടുക്കാം. ഇനി ഒരു വലിയ പച്ചമുളകും അതുപോലെ മൂന്നല്ലി വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു വലിയ സവാള വളരെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ട് സവാള എടുക്കുക. അപ്പോൾ കത്തിരിക്ക ഇവിടെ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കത്തിരിക്ക കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് മീൻ ഫ്രൈക്ക് പകരമൊക്കെ ഇത് വേണമെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. മീൻ ഫ്രൈ ഒന്നും ഇല്ലെങ്കിലും ഇതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഇഷ്ടപ്പെടും. ഞാൻ വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഈ കത്തിരിക്ക ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം ആ എണ്ണ ഒന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതിനുശേഷം ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ സവാളയും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ട് ഈ സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കപ്പലണ്ടി ആയാലും മതി. അതും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കാം.
നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇത് അടുക്കി പിടിക്കുകയൊന്നുമില്ല. എന്നാലൊരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്ക് ഒരു തക്കാളി ഒന്ന് അടിച്ചെടുക്കാം. ഈ തക്കാളി നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിലോട്ട് ചേർക്കുകയാണെങ്കിൽ അതും വഴറ്റിയെടുക്കണം. അതിനെക്കാട്ടി ഇതുപോലെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഇനി തക്കാളി ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടൊന്നും വേണ്ട. ഈ പൊടികളൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ കയ്ക്കും. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലോട്ട് തക്കാളി അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ പൊടികളൊക്കെ ഒന്ന് ഈ എണ്ണയിലിട്ട് വാട്ടിയതിന് ശേഷം മാത്രമേ തക്കാളി അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാവൂ. എങ്കിൽ മാത്രമേ ഇതിന് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടൂ ആ പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഇവിടെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇറച്ചിയോ മീനോ ഒക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മസാലകളൊക്കെ ചേർക്കാം. ഇതൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് മസാലകൾ മാത്രമേ ചേർക്കാവൂ. അതാണ് ഞാൻ വളരെ കുറച്ച് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാഷ്യൂസൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഈ ഒരു കറി നല്ലൊരു തിക്കായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാത്രത്തിലോട്ട് മാറ്റുന്നത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാവൂ. ഇനി ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ഒരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നമ്മളൊരു കറി എന്ന് പറയുമ്പോൾ എരിയും പുളിയൊക്കെ വേണമല്ലോ. ഒരല്പം മാത്രം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളിയുണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് വേണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ ഒരല്പം പുളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇന്ന് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് ചൂടോടെ അടിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല, അത് ഡേഞ്ചറാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടു ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അഥവാ ഒരല്പം ചൂടുണ്ടെങ്കിൽ തന്നെ കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഏതൊരു കറിയും താളിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒരല്പം എണ്ണ എടുത്തിട്ട് കടുകും പൊട്ടിച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് താളിക്കുകയാണ്. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം ബി പിയും കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ എണ്ണ അധികം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ താളിച്ചില്ലെങ്കിലും സെയിം പാനിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചിട്ട് എടുക്കാവുന്നതാണ്. നമ്മളിത് ഒന്ന് താളിച്ച് ചേർന്നുണ്ട് അല്ലെങ്കിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ വീണ്ടും നന്നായിട്ട് കുറുകി പോകും. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത് ഈ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിരിക്കുന്നത് ഒന്ന് കഴുകി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിനുശേഷം നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അത് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് ഈ കത്തിരിക്ക ഉടഞ്ഞ് കറിയായിട്ട് മിക്സായൊന്നും പോവില്ല, കാരണം നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തതുകൊണ്ട്.
അധികം എരിവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു കറി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനി എരിവ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് കണക്കായ ഒരു എരിവാണ്, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമ്മൾ സാമ്പാർ കിറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും അതിൽ കത്തിരിക്ക ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കത്തിരിക്ക വെച്ചിട്ട് ഇതുപോലൊരു കറി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾ സ്കൂളിൽ ചോറൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് കറിയില്ലെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഈ കത്തിരിക്കയുടെ ടേസ്റ്റൊക്കെ ഈ കറിയിലോട്ട് വരും. അപ്പോൾ ഈ ഒരു കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ എരിവ് കൂടുതൽ ചേർത്തിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു എരിവിൻ്റെ കടുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഈ ഒരു കത്തിരിക്ക കറിക്ക് എല്ലാം പാകമായിട്ട് തന്നെ ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കറി ഇവിടെ പാകമായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇത് നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ട് വരും. അപ്പോൾ നമ്മുടെ കിടിലൻ കത്തിരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching.